പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്ന ഒരു പുതിയൊരു പ്രോഡക്റ്റാണ് ആയുർ Bhrahmi vitta. നമുക്കറിയാം, നമ്മുടെ ബ്രെയിന് എപ്പോഴും പഴയ പോലെയുള്ള ഒരു എനർജി നമുക്ക് പലപ്പോഴും കിട്ടാറില്ല. അതിൻ്റെ കാരണം നമ്മുടെ ഭക്ഷണ രീതികളിൽ വന്ന വ്യത്യാസവും നമ്മുടെ ജീവിത ശൈലിയിലുണ്ടായ വ്യത്യാസങ്ങളൊക്കെ കൊണ്ട് നമ്മൾ വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു ജീവിതശൈലിയിലേക്ക് മാറിയപ്പോൾ പല കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് മറന്നു പോകുന്നു. കുട്ടികൾക്കാണെങ്കിൽ പഠിച്ചിട്ട് തലയിൽ കയറുന്നില്ല. പ്രായമായവർക്കാണെങ്കിൽ അൽഷിമേഴ്സ് പോലുള്ള മറവി രോഗങ്ങൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഡോക്ടർ സജീവ് കുമാർ സാർ അദ്ദേഹത്തിൻ്റെ ഗവേഷണത്തിലൂടെ വളരെ അമൂല്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കണ്ടെത്തി അത് നിങ്ങളുടെ അടുത്ത് അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ പേരാണ് ആയുർ Bhrahmi vitta. നമുക്കറിയാം, നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടൊക്കെ പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ശരിയായ ഉറക്കം കിട്ടുന്നില്ല, ശരിയായ രീതിയിൽ ചിന്തിച്ചിട്ട് ഒരു കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, ടെൻഷൻ, സ്ട്രെസ്സ്, ഇതെല്ലാം വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം അടിസ്ഥാനപരമായ കാരണം നമ്മുടെ തലച്ചോറിൻ്റെ പോഷണക്കുറവ് കൊണ്ടും തലച്ചോറിലെ അമിതമായ സ്ട്രെസ്സ് ചെല്ലുന്നത് കൊണ്ടും തലച്ചോറിന് വേണ്ട രീതിയിലുള്ള റിലാക്സ് കിട്ടാത്തത് കൊണ്ടുമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിലൂടെ കിട്ടാത്ത പോഷകങ്ങൾ ഈ ബ്രഹ്മി വിറ്റയിലൂടെ നമുക്ക് തലച്ചോറിന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് കഴിക്കേണ്ട വിധം, രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് ഭക്ഷണത്തിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം തിളപ്പിച്ചാറിയ പാലെടുത്തിട്ട് അതിലൊരു 5 ഗ്രാം, 5 ഗ്രാം എന്ന് പറയുമ്പോൾ ചെറിയൊരു ടീസ്പൂൺ എടുത്തിട്ട് അത് വടിച്ചെടുക്കുന്നത് ആ ഒരു അളവ് 5 ഗ്രാം ഉണ്ടാവും. അപ്പോൾ ആ 5 ഗ്രാം Bhrahmi vitta പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുക. അങ്ങനെ ഒരു 3 മാസം തുടർച്ചയായിട്ട് കഴിക്കാമെങ്കിൽ നല്ലൊരു വ്യത്യാസം തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്കാവട്ടെ, ഓർമ്മക്കുറവ് തോന്നുന്നവർ അല്ലെ ഓർമ്മക്കുറവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് കഴിക്കണം. ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബോധ്യപ്പെടുന്നതാണ്. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.